ഇന്ന് നമുക്ക് അപ്പത്തിന് വേണ്ടിയിട്ട് ഒരു മസാലക്കറി ഉണ്ടാക്കാം. ഈസി മസാലക്കറിയാണ് ഉണ്ടാക്കാൻ പോണത്. നമുക്ക് അത്യാവശ്യം വീട്ടിലുള്ള കുറച്ച് വെജിറ്റബിൾസൊക്കെ, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ് ഇതൊക്കെ എപ്പോഴും ഉണ്ടാവുന്നതാണല്ലോ. അതുപോലെ സവോള, പച്ചമുളകൊക്കെ ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ച് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതൊന്നും ഭയങ്കര ചെറുതായിട്ടൊന്നും കട്ട് ചെയ്യുന്നില്ല, എല്ലാം കൂടി കുക്കറിനകത്തേക്കിട്ട് വേവിക്കാനുള്ളതാണ്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ഒന്നോ രണ്ടോ തക്കാളി, നമ്മുടെ പുളിക്ക് ആവശ്യത്തിനുള്ള തക്കാളിയും കൂടെ അരിഞ്ഞ് ചേർക്കാം. അതിലേക്ക് കുറച്ച് പരിപ്പ് കഴുകിയത്, ഇത് കുതിർത്ത് വെച്ച പരിപ്പാണ്, ഒരു 10-15 മിനിറ്റ് കുതിർത്ത് വെച്ച പരിപ്പും കൂടെ അതിനകത്തേക്ക് ചേർക്കുന്നുണ്ട്. അല്പം ഉപ്പ് ചേർക്കുന്നുണ്ട്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കണം. ഇപ്പോൾ ഇവിടെ നല്ല തണുപ്പാണ്, അതുകൊണ്ട് തന്നെ പച്ചക്കറിയൊക്കെ കഴുകുന്നതും ഇതിലൊഴിക്കുന്നതൊക്കെ ചൂടുവെള്ളമല്ലേ, തണുത്ത വെള്ളത്തിലൊന്നും നമുക്ക് കൈയിടാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. എന്തായാലും നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെയൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. ഒരു രണ്ട് വിസിൽ മതിയാവും. രണ്ട് വിസിൽ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് എടുക്കാം. ഇപ്പോൾ അത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഗരം മസാലപ്പൊടിയാണ്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഹോം മെയ്ഡ് ഗരം മസാലപ്പൊടിയാണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത്. നക്ഷത്രയുടെ ഹോം മെയ്ഡ് ഗരം മസാല പൗഡർ നമ്മൾക്ക് ഓൺലൈൻ വഴി വിൽക്കുന്നുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർക്ക് അയച്ചു തരാം. നമ്പർ മുകളിൽ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിതൊന്ന് താളിച്ചെടുക്കാം ലാസ്റ്റ് നമ്മുടെ കറി. ഇത്രയേ ഉള്ളൂ സംഭവം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഒരുപാടിട്ട് വഴറ്റുകയും വേവിക്കുകയോ ഒന്നും വേണ്ട, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കുക്കർ കറി എന്നൊക്കെ പറയാവുന്ന സംഭവമാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാലക്കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഗരം മസാല കുറച്ചൊന്ന് ഡിഫറെൻ്റ് ആണ് കേട്ടോ, കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ കൂടുതലുണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ എല്ലാവരും. Thank you.